നമസ്കാരം. afganistanലെ താലിബാൻ സർക്കാരിനെ മുൻനിർത്തി പാകിസ്ഥാനെതിരെ ഇന്ത്യ പുതിയൊരു പോർമുഖം തുറക്കുമോ? കാരണം afganistan എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏഷ്യയിലെ തന്ത്രപ്രധാനമായ ഒരു രാജ്യമാണ്. പാകിസ്ഥാനും ചൈനയുമൊക്കെ കിടക്കുന്ന, ആ, ഒരുമിച്ച് കിടക്കുന്ന ഈ മേഖലയിൽ afganistanൽ വളരെ മികച്ച, അല്ലെങ്കിൽ afganistanുമായി വളരെ മികച്ച നയതന്ത്ര ബന്ധമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. ചരിത്രപരമായി തന്നെ afganistanുമായി ഇന്ത്യക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. പക്ഷേ താലിബാൻ afganistanന്റെ ഭരണം ഏറ്റെടുത്തതോടുകൂടി, താലിബാൻ afganistanൽ ഭരണം പിടിച്ചതോടുകൂടി ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കുന്നു. ഇന്ത്യ afganistanുമായിട്ടുള്ള നയതന്ത്ര ബന്ധം തന്നെ ഏതാണ്ട് ഉപേക്ഷിക്കുന്നു. താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴും അനൗദ്യോഗികമായി ഇന്ത്യയും afganistanും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. മാത്രമല്ല, പേരിന് ചില, ആ, ഹ്യൂമാനിറ്റേറിയൻ സപ്പോർട്ടുകൾ, മനുഷ്യത്വപരമായ ചില സഹായങ്ങൾ ഇന്ത്യ afganistanൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ afganistanന്റെ വികസന, ആ, ആ, ത്തിലൊക്കെ ഇന്ത്യ വളരെ നേരിയ രീതിയിൽ, വളരെ ലിമിറ്റഡായി തന്നെ ഇടപെടുന്നുമുണ്ട്. അത്, ആ, പക്ഷേ, ആ, ഈ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചുകൊണ്ട് ആയിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനുമായി ഇന്ത്യക്ക് വലിയ പ്രശ്നമുണ്ട്. പാകിസ്ഥാനുമായി ഈ അടുത്ത സമയത്ത് സൈനിക നടപടിയോളം എത്തിയ സംഘർഷമുണ്ട്. pakistan ഇന്ത്യക്കെതിരെ കൂടുതൽ കൂടുതൽ ഭീകരതയെ, ആ, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള, ആ, ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ afganistanനെ ഒപ്പം നിർത്താനുള്ള ഇന്ത്യയുടെ ശ്രമം തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ afganistanന്റെ വിദേശകാര്യ മന്ത്രി, താലിബാൻ ഭരണകൂടത്തിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഉടൻ ഇന്ത്യ സന്ദർശിച്ചേക്കും എന്ന വാർത്ത വരുന്നത്. അടുത്തയാഴ്ചയോ മറ്റോ ഇന്ത്യയിലേക്ക് ഈ അമീർ ഖാൻ മുത്താഖി വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അടുത്തയാഴ്ചയാണ് ഈ കൂടിക്കാഴ്ച നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം ഇന്ത്യയും afganistanും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുക എന്നത് തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ afganistanൽ ഇന്ത്യ ഈ ഇന്ത്യയുടെ എംബസി തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഭാഗികമായി തന്നെ ഇന്ത്യയുടെ എംബസി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ afganistanലെ താലിബാൻ സർക്കാരിനെ ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല. ഈ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കുന്നതുൾപ്പെടെയുള്ള നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യൻ ഭരണകൂടം ചർച്ച ചെയ്യുക എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ സന്ദർശനവും വളരെ നിർണായകമായ ചർച്ചയുമായിരിക്കും ഇന്ത്യയും afganistanും തമ്മിൽ നടക്കുക. പക്ഷേ ഇവിടെ പ്രായോഗികമായ ഒരു തടസ്സമുണ്ട്. afganistanലെ ഇപ്പോഴത്തെ താലിബാൻ നേതാക്കന്മാർക്കാർക്കും ആ രാജ്യം വിട്ട് പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി സുരക്ഷാ കൗൺസിലിൻ്റെ ഒരു, ആ, ആ, ബാൻ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു യാത്രാ നിരോധനമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ താലിബാൻ നേതാക്കന്മാർക്ക്, ആ, വിദേശത്തേക്ക് സഞ്ചരിക്കാൻ കഴിയാത്തത്.
നയൻ ഇലവൻ ആക്രമണത്തിന് ശേഷം, അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ ട്വിൻ ടവർ ആക്രമിച്ച കേസിൽ നമുക്കറിയാം അത് അൽ ഖ്വയ്ദയാണ്. ഈ അൽ ഖ്വയ്ദയ്ക്ക് ആവശ്യമായ സഹായങ്ങളും അൽ ഖ്വയ്ദയ്ക്ക് ആവശ്യമായ സംരക്ഷണവും അന്ന് നൽകിയത് താലിബാനാണ്. ഇതിൻ്റെ പേരിലാണ് പ്രധാനപ്പെട്ട താലിബാൻ നേതാക്കന്മാർക്കൊക്കെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക, അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, അതോടൊപ്പം തന്നെ അവരെ രാജ്യത്തിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അങ്ങനെയുള്ള നിയമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി ഇവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയുടെ അംഗത്വമുള്ള ഒരു രാജ്യങ്ങളിലേക്കും ഇവർക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു വിലക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്കും വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ ഔദ്യോഗികമായി ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിനോട് ഇത്തരത്തിൽ താൽക്കാലികമായി ഒരു വൈവർ നൽകാൻ, ഇന്ത്യയിൽ വന്ന് തിരിച്ചു പോകാനായി ഒരു ഇളവ് നൽകാനായി ഐക്യരാഷ്ട്രസഭയെ ഇന്ത്യ സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ പാകിസ്ഥാൻ സന്ദർശിക്കാനും ഈ അഫ്ഗാനിസ്ഥാനിലെ ഈ നേതാവിന് പദ്ധതി ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ അതിനുവേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നതാണ്. പാകിസ്ഥാനും ഐക്യരാഷ്ട്രസഭയെ ഇളവിന് വേണ്ടി സമീപിച്ചിരുന്നു. പക്ഷേ ഐക്യരാഷ്ട്രസഭ അതിന് ഇളവ് നൽകിയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയുടെ എതിർപ്പാണ് എന്നതാണ്. അമേരിക്ക ശക്തമായി ഈ ഇളവ് നൽകുന്നതിനെ എതിർത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇളവ് ലഭിച്ചില്ല. പാകിസ്ഥാനിലേക്കുള്ള യാത്ര മുടങ്ങുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര ശുഭകരമല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇന്ത്യ ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിക്ക് മുമ്പിൽ വയ്ക്കുന്ന ഈ നിർദ്ദേശത്തെയും അമേരിക്ക ശക്തമായി എതിർക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് എന്താകുമെന്നുള്ളതിനെക്കുറിച്ച് ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ നോക്കിക്കാണുകയാണ്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചാൽ കൂടിക്കാഴ്ച അടുത്തയാഴ്ച തന്നെ നടക്കും എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നതും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.